കേരള വികസനം അജണ്ടയാക്കാൻ C P I. സംസ്ഥാന സമ്മേളനം ഏറ്റെടുക്കേണ്ട കടമകളിൽ വികസന കാഴ്ചപ്പാട് മുഖ്യ വിഷയമാകും. വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും അർഹതയുള്ള പാർട്ടി C P I ആണെന്ന് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ M P twenty ഫോറിനോട്.
ഈ സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള അജണ്ട പാർട്ടി പ്രത്യേകമായി ചർച്ച ചെയ്യും. അവന്റെ ഭൂതകാലത്ത് നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വരും കാലത്തേക്ക് എങ്ങനെയാണ് കേരളത്തെ നയിക്കേണ്ടത് എന്നതിനാവശ്യമായ വലിയൊരു കർമ്മപദ്ധതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാക്കും. കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം പറയാൻ ശേഷിയുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, അവന് കരുത്തുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു രൂപരേഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെച്ചുകൊണ്ട് വരുംകാല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ പങ്കിനെ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ചില ആളുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് രാഹുൽ ഗാന്ധിയുടെ കൂടെ പ്രസംഗിക്കാൻ സാധിക്കും, പക്ഷേ അച്യുതമേനോന്റെ പേര് പറയാൻ സാധിക്കില്ല എന്ന് പറയുന്ന വിരോധാഭാസമാണ്. രാഷ്ട്രീയം നല്ലതുപോലെ മാറിയിരിക്കുന്നു എന്നതാണ് ഒരു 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 കാര്യം എന്ന് പറയുന്നത്.
തിരുവനന്തപുരത്ത് ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. Alappuzha നടക്കുന്ന സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ കേരള വികസനം ഒരു പ്രധാന അജണ്ടയാക്കാനാണ് നേതൃത്വത്തിൻ്റെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ആസൂത്രണം പാർട്ടിക്കൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ M P നടത്തിയ പ്രതികരണം എന്ന് പറയുന്നത്. അതായത് ഭാവി കേരളം എങ്ങനെ രൂപപ്പെടുത്താമെന്നതിനെപ്പറ്റി സി പി ഐ എമ്മിൻ്റെ കൊല്ലം സമ്മേളനത്തിലും അതിനുമുമ്പ് എറണാകുളം സമ്മേളനത്തിലും ചില രേഖകൾ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ പ്രത്യേകമായൊരു രേഖ സി പി ഐ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമോ എന്ന കാര്യത്തിൽ നേതൃത്വം വ്യക്തത പറയുന്നില്ല. എങ്കിലും സംസ്ഥാന സമ്മേളനം അംഗീകരിക്കുന്ന ഏറ്റെടുക്കേണ്ട ഭാവി കടമകളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കേരളത്തിൻ്റെ വികസനം തന്നെയായിരിക്കും. വികസന കാഴ്ചപ്പാട് പുതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന കാഴ്ചപ്പാടാണ് സി പി ഐക്കുള്ളത്. നേരത്തെ അച്യുതമേനോൻ സർക്കാരിൻ്റെ കാലത്തടക്കം കേരള വികസനത്തിൽ നിർണായക പങ്കുവഹിച്ച പാർട്ടിക്ക് അതിനുള്ള എല്ലാ അർഹതയുമുണ്ട്. പാർട്ടിയുടെ ആ നിലപാടിനെ ചോദ്യം ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന സമീപനമാണ് സി പി ഐ പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ കേരള വികസനം ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി ആലപ്പുഴ നടക്കുന്ന സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ മാറും. അതുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ തീരുമാനങ്ങൾ, കർമ്മ പദ്ധതി ഉണ്ടാകുമെന്നാണ് സി പി ഐ നേതൃത്വം വ്യക്തമാക്കുന്നത്.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.